ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോവിംശോऽധ്യായ. ശ്രീശുക ഉവാച. അനോ സഭാനരശ്ചക്ഷു പരോക്ഷശ്ച ത്രയഃസുതാഃ സഭാനരാൽക്കാലനരാ സൃഞ്ജയസ്തൽസുതസ്തദാ ജനമേജയസ്തസ്യ പുത്രോ മഹാശീലോ മഹാമനാഃ ഉശീനരസ്തിദിക്ഷുശ്ച മഹാമനസാത്മജോ ശിബിർവന ശമിർദക്ഷശ്ചത്വാരോശീനരാത്മജാഃ വൃഷാദർഭः സുവീരശ്ച മദ്ര കൈകേയാത്മജാഃ ശിബേശ്ചത്വാരേവാസംസ്ഥിതിക്ഷോശ്ച രുഷദ്രഥ തതോ ഹേമോധ സുതപാബലിഃ സുതപസോऽഭവത്. അംഗവംഗകലിംഗാദ്യാः സുഹ്മപുണ്ഡ്രാന്ധ്രസംജ്ഞിതാः ജജ്ഞിരേ ദീർഘതമസോ ബലേ ക്ഷേത്രേ മഹീക്ഷിതാ. ചക്രുസ്സു നാംനാ വിഷയാൻ ഷഡിമാൻ പ്രാച്യകാംശ്ച തേ ഖനപാനോऽംഗദോ ജജ്ഞേ തസ്മാൽ ദിവിരഥസ്തദാ. സുതോ ധർമ്മരഥോ യസ്യ ജജ്ഞേ ചിത്രരഥോ പ്രജാഃ രോമപാദ ഇതി ഖ്യാതസ്തസ്മൈ ദശരഥः സഖാ. ശാന്താം സ്വകന്യാം പ്രായച്ഛദൃശ്യശൃംഗൗ വാഹതാം ദേവേ വർഷതി യം രാമ ആനിന്യുർഹരിണീസുതം. നാട്യസംഗീതവാദിത്രൈ വിഭ്രമാലിംഗനാർഹണൈः സതുരാജ്ഞോ അനപത്യസ്യ നിരൂപ്യേഷ്ടിം മരുത്വതാം. പ്രജാമദാൽ ദശരഥോ യേന ലേഭേ പ്രജാ പ്രജാഃ ചതുരംഗോ രോമപാദാൽ പൃഥുലാക്ഷസ്തു തൽസുതാം. ബൃഹദ്രഥോ ബൃഹത്കർമാ ബൃഹദ്ഭാനുശ്ച തൽസുതാഃ ആദ്യാദ് ബൃഹന്മനാസ്തസ്മാജ്ജയദ്രഥ ഉദാഹൃതാ. വിജയസ്തസ്യ സംഭൂത്യാം തതോ ധൃതിരജായത തതോ ധൃതവ്രതസ്തസ്യ സത്കർമാധിരഥസ്തദാ. യോസൗ ഗംഗാതടേ ക്രീഡൻ മഞ്ജുഷാന്തർഗതം ശിശും കുന്ത്യാപവിദ്ധം കാനീനമനപത്യോ കരോത്സുതം. വൃഷസേന സുതസ്തസ്യ കർണസ്യ ജഗദീപതേ ദ്രുഹ്യോശ്ച തനയോ ബഭ്രു സേതുസ്തസ്യാത്മജസ്തദാ. ആരബ്ധസ്തസ്യ ഗാന്ധാരസ്തസ്യ ധർമ്മസ്തതോ ധൃത ധൃതസ്യ ദുർമനാസ്തസ്മാൽ പ്രചേത പ്രാചേതസംശതം. മ്ലേച്ഛാധിപതയോ ഭൂവന്നുദീചിം ദിശമാശ്രിതാ തുർവസോശ്ച സുതോ വന്യർവന്യേർഭർഗോധ ഭാനുമാൻ. ത്രിഭാനുസ്തൽസുതോऽസ്യാപി കരന്ധമൗദാരധീ മരുതസ്തൽസുതോ പുത്ര പുത്രം പൗരവമന്യഭൂത്. ദുഷ്യന്ത സ പുനർഭേജേ സ്വം വംശം രാജ്യകാമുക യയാതേർജ്യേഷ്ഠപുത്രസ്യ യദോർവംശം നരർഷഭാ. വർണ്ണയാമി മഹാപുണ്യം സർവപാപഹരം നൃണാം യദോർവംശം നരശ്രുത്വാ സർവപാപൈഃ പ്രമുച്യത്തെ. യത്രാവതീർണോ ഭഗവാൻ പരമാത്മാ നരാകൃതി യതോ സഹസ്രജിൽക്രോഷ്ടാ നളോ രിപുരിതി ശ്രുതാ. ചത്വാരഃ തത്ര ശതജിൽ പ്രഥമാത്മജ മഹാഹയോ വേണുഹയോ ഹൈഹയശ്ചേതി തൽസുതാഃ. ധർമ്മസ്തു ഹൈഹയസുതോ നേത്ര കുന്തേ പിതാ തഥാ സോഹഞ്ചിരഭവൽ കുന്തേർമഹിഷ്മാൻ ഭദ്രസേനക. ദുർമദോ ഭദ്രസേനസ്യാധനക കൃതവീര്യസൂഃ കൃതാഗ്നികൃതവർമാ ച കൃതൗജ ധനകാത്മജാ. അർജുന കൃതവീര്യസ്യ സപ്തദ്വീപേശ്വരോഭവത്. ദത്താത്രേയാധരേരംശാൽ പ്രാപ്തയോഗമഹാഗുണാം. ന നൂനം കാർത്തവീര്യസ്യാഗതിം യാസ്യന്തി പാർത്ഥിവാ യജ്ഞദാനതപോയോഗശ്രുതവീര്യജയാദിഭിः. പഞ്ചാശീതിസഹസ്രാണി ഹ്യവ്യാഹതബലः സമാः അനഷ്ടവിത്തസ്മരണോ ബുഭുജേ ക്ഷയ്യഷഡ്വസു. തസ്യ പുത്രസഹസ്രേഷു പഞ്ചൈവോർവരിതാമൃധേ ജയധ്വജഃ ശൂരസേനോ വൃഷഭോ മധുരൂർജിത. ജയധ്വജാൽ താലജംഘസ്തസ്യ പുത്രശതം ത്വഭൂൽ ക്ഷത്രം യൽ താലജംഘാഖ്യമൗർവ തേജോപസംഹൃതം. തേഷാം ജ്യേഷ്ഠോ വീതിഹോത്രോ വൃഷ്ണി പുത്രോ മധോ സ്മൃതഃ. തസ്യ പുത്രശതം ത്വാസീൽ വൃഷ്ണിജ്യേഷ്ഠം യതഃ കുലം. മാധവാ വൃഷ്ണയോ രാജൻ യാദവാശ്ചേതി സംജ്ഞിതാഃ. യദുപുത്രസ്യ ചക്രോഷ്ടോ പുത്രോ വൃജിനവാംസ്തദാ. ശ്വാഹിസ്തതോ രുഷേ കുർവൈ തസ്യ ചിത്രരഥസ്തദാ. ശശബിന്ദുർമഹായോഗി മഹാഭോജോ മഹാനഭൂത്. ചതുർദശ മഹാരത്നചക്രവർത്യപരാജിത. തസ്യ പത്നി സഹസ്രാണാം ദശാനാം സുമഹായശാ. ദശലക്ഷസഹസ്രാണി പുത്രാണാം ദാസ്വജീജനത. തേഷാം തു ഷട്പ്രധാനാനാം പൃഥുശ്രവസാത്മജ. ധർമ്മോ നാമോശനാ തസ്യ ഹയമേധശതസ്യ യാൾ തൽസുതോരുജഗസ്തസ്യ പഞ്ചാസന്നാത്മജാ ശൃണു. പുരുജിരുക്മരുക്മേഷു പൃഥുജ്യാമഖസംജ്ഞിതാഃ ജ്യാമഖസ്തപ്രജോപ്യന്യാം ഭാര്യാം ശൈബ്യാപതിർഭയാത്. നാവിന്ദച്ഛത്രുഭവനാദ്ഭോജ്യാം കന്യാമഹാരശീ രഥസ്ഥാം താം നിരീക്ഷ്യാഹ ശൈബ്യാ പതിമമർഷിതാ. കേയം കുഹകമസ്ഥാനം രഥമാരോപിതേതി വൈ സ്നുഷാ തവേത്യഭിഹിതേ സ്മയന്തീ പതിമബ്രവീത്. അഹം വന്ധ്യാ സപത്നീ ച സ്നുഷാ മേ യുജ്യത്തെ കഥം ജനയിഷ്യസി യം രാജ്ഞി തസ്യേയമുപയുജ്യത്തെ. അന്വമോദന്ത തദ്വിശ്വേ ദേവാഃ പിതര ഏവ ച ശൈബ്യാ ഗർഭമദാത്കാലേ കുമാരം സുഷുവേ ശുഭം. സ വിദർഭ ഇതി പ്രോക്ത ഉഭയേ മേ സ്നുഷാം സതീ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ നവമസ്കന്ധേ യദുവംശാനുവർണ്ണനെ ത്രയോവിംശോऽധ്യായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
പീതാംബരങ്കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ്മൾ നവമസ്കന്ധത്തിലെ കഥകൾ, അനവധി രാജാക്കന്മാരുടെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതവിടെ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം അനു മുതലായവരുടെ വംശാവലിയെക്കുറിച്ച് പറയുകയാണ്. യയാതിയുടെ നാലാമത്തെ പുത്രനായിട്ടുള്ള അനുവിൻ്റെ വംശം. അനുവിന് സഭാനരൻ, ചക്ഷുസ്, പരോക്ഷൻ എന്ന മൂന്ന് പുത്രന്മാരുണ്ടായി. ആ പരമ്പരയിലാണ് ശിബി. ശിബിയുടെ വംശത്തിൽ ബലി, ബലിയുടെ ഭാര്യയിലെ ദീർഘതമസിന് ആറ് പുത്രന്മാരുണ്ടായി എന്ന് പറഞ്ഞു. അങ്കൻ, വങ്കൻ, കലിംഗൻ, സുഹ്മൻ, പുണ്ട്രൻ, ആന്ധ്രൻ. ഈ പേരുകളിൽ ആറ് ദേശങ്ങളിൽ അവർ ദേശങ്ങളും ആറ് ദേശങ്ങൾ കൂടി അവർ സ്ഥാപിച്ചു എന്ന് പറയണം, ആറ് ദിക്കിലായിട്ട്. അങ്ങനെ ആ വംശത്തിൽ ചിത്രരഥനുണ്ടായി. ചിത്രരഥന് സന്താനങ്ങളൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിന് രോമപാദൻ എന്നൊരു പേര് കൂടി ഉണ്ട് എന്ന് പറയണം. ദശരഥ മഹാരാജാവ് തൻ്റെ മകളായിരിക്കുന്ന ശാന്തയെ ഇദ്ദേഹത്തിന് ദാനം ചെയ്ത് കൊടുത്തു. ദാനം കൊടുത്തു. ആ പെൺകുട്ടിയെ ഇവിടെ ഋഷ്യശൃംഗൻ വിവാഹം ചെയ്തു. അങ്ങനെ രോമപാദന്റെ കാലത്ത് മഴയില്ലാണ്ട് വന്ന സമയത്ത് വിഭാണ്ഡക മുനിയുടെ പുത്രൻ ഋഷ്യശൃംഗൻ രാജ്യത്ത് വന്നാൽ മഴയുണ്ടാകുമെന്ന് കുറച്ച് ബ്രാഹ്മണരൊക്കെ പ്രവചിച്ചു അത്രേ. അങ്ങനെ ഋഷ്യശൃംഗനെ എങ്ങനെയെങ്കിലും കൂട്ടിയിട്ട് വരാനായിട്ട് സുന്ദരികളായിട്ടുള്ള ഗണികകളെ കാട്ടിലേക്ക് അയച്ചു. അവരവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിന്ന് പാട്ട്, നൃത്തം ഒക്കെ തുടങ്ങിയിട്ടുള്ള പല അടവുകളും ചെയ്തു. അദ്ദേഹം പ്രേമം അഭിനയിച്ചു. അവസാനം അദ്ദേഹത്തെ ഇവിടെ രോമപാദൻ്റെ രാജ്യത്തേക്ക് കൂട്ടിയിട്ട് വന്നു. ആ സമയത്ത് അതാ അവിടെ ഇഷ്ടം പോലെ മഴയും പെയ്യാൻ തുടങ്ങി, മഴ ഉണ്ടായി എന്ന് പറഞ്ഞു. ഋഷ്യശൃംഗൻ ഇന്ദ്രപ്രീതി വരുത്താനായിക്കൊണ്ട് യാഗമൊക്കെ നടത്തി. ഋഷ്യശൃംഗനെ കൊണ്ട് യാഗം നടത്തിച്ചു. അതുവഴിക്ക് അതുപോലെ ആ മക്കളില്ലാത്ത രോമപാദന് സന്താന ഭാഗ്യമൊക്കെ അതോടുകൂടി ഉണ്ടായി എന്ന് പറഞ്ഞു. ഇതേ ഋഷ്യശൃംഗൻ പുത്രകാമേഷ്ടി യാഗമൊക്കെ നടത്തി സന്താനമില്ലാണ്ടിരുന്ന ദശരഥ മഹാരാജാവിന് ശ്രീരാമന ശ്രീരാമാദികളായിട്ടുള്ള നാല് പുത്രന്മാരെ നേടിക്കൊടുത്തു എന്ന് പറഞ്ഞു. ഈ രോമപാദ വംശത്തിൽ ജയദ്രഥനുണ്ടായി. ആ വംശത്തിലാണ് അധിരഥൻ എന്നൊരു രാജാവ് ഉണ്ടായത്. അദ്ദേഹത്തിന് ഒരിക്കൽ ഗംഗയിൽ നദിയിലിങ്ങനെ ഒഴുകി വരുന്ന ഒരു പെട്ടി കിട്ടിയത്രേ. ആ പെട്ടി തുറന്നു നോക്കിയപ്പോൾ അവിടെ അതിലൊരു ശിശുവിനെ കണ്ടു. അതാണ് കുന്തിദേവി ഒഴുക്കി വിട്ടിട്ടുള്ള ആ കർണനെയാണ് ഇവിടെ കിട്ടിയത് എന്ന് പറയുന്നു. കർണൻ, ആ കർണൻ്റെ മകനാണ് വൃഷസേനൻ. ഇവിടെ യയാതിയുടെ മൂന്നാമത്തെ പുത്രൻ ദ്രുഹ്യുവിൻ്റെ പരമ്പര.
ആ പരമ്പരയിലാണ് പിന്നീട് ദുർമനസ്സുണ്ടായത്. അത് പ്രചേതസ് എന്ന പുത്രൻ. ആ പ്രചേതസ്സിന് നൂറ് പുത്രന്മാരുണ്ടായി. അവർ ആ വടക്ക് ദിക്കിലുള്ള ആ മ്ലേച്ഛന്മാരുടെ അധിപതിയായി തീർന്നു എന്ന് പറഞ്ഞു. പിന്നീട് ആ യയാതിയുടെ രണ്ടാമത്തെ പുത്രൻ്റെ വംശത്തെ പറയാണ്. ആ പരമ്പരയിലാണ് മരുതനുണ്ടായത്. മരുതന് ഇതുപോലെ സന്താനങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പുരുവംശജനായിരിക്കുന്ന ദുഷ്യന്തൻ രാജ്യാധികാരമോഹം കാരണം തൻ്റെ വംശത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയി എന്നാണ്. യയാതിയുടെ മൂത്ത പുത്രനായിട്ടുള്ള യദുവിൻ്റെ വംശത്തിലാണ് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത്. യദുവിന് സഹ സഹസ്രജിത്ത് തുടങ്ങിയിട്ടുള്ള നാല് പുത്രന്മാരുണ്ടായിരുന്നു. ആ വംശപരമ്പരയിലാണ് കൃതവീര്യനുണ്ടായത്. ആ കൃതവീര്യനെ തുടർന്ന് കാർത്തവീര്യാർജുനൻ. കാർത്തവീര്യാർജുനൻ ഏഴ് ദ്വീപുകളുടെയും അധിപതിയായിരുന്നു. ഇദ്ദേഹം ആ ഭഗവാന്റെ ശ്രീഹരിയുടെ അംശമായിട്ടുള്ള ദത്താത്രേയനിൽ നിന്നും യോഗഗുണങ്ങളൊക്കെ അഭ്യസിച്ചു. യോഗാഭ്യാസം, യജ്ഞം, ദാനം, തപസ് ഇതുകൊണ്ടൊക്കെ സമ്പൂർണനായിട്ടുള്ള ആ അർജുനൻ മറ്റ് രാജാക്കന്മാരിൽ വെച്ച് പ്രമുഖനായിരുന്നു എന്ന് പറയണം. അദ്ദേഹം എൺപത്തയ്യായിരം വർഷം രാജ്യം ഭരിച്ചു അത്രേ. അദ്ദേഹം അഹങ്കാരം കൊണ്ട് അധർമ്മിയായ സമയത്ത് ഭഗവാൻ തന്നെ അവിടെ പരശുരാമനായി അവതരിച്ച് ആ അർജുനനെ സംഹരിച്ചു എന്ന് പറഞ്ഞു. ഈ പരശുരാമനോടുള്ള യുദ്ധത്തിൽ അർജുനൻ്റെ ആയിരം പുത്രന്മാരിൽ അഞ്ച് പേരൊഴികെ മറ്റുള്ളവരൊക്കെ കൊല്ലപ്പെട്ടു. ജയധ്വജൻ എന്നുള്ള മൂത്ത പുത്രന് താലജംഘൻ എന്നൊരു പുത്രനുണ്ടായി എന്ന് പറയുന്നു. പിന്നീട് ആ താലജംഘന് നൂറ് പുത്രന്മാരുണ്ടായി. ആ പുത്രന്മാരെയൊക്കെ സഗര രാജാവ് നശിപ്പിച്ചു. അർജുനൻ്റെ മറ്റൊരു പുത്രൻ മധുവിന് നൂറ് പുത്രന്മാർ. ആദ്യത്തെ പുത്രൻ വൃഷ്ണി. മധുവിൽ നിന്ന് ജനിച്ചവരെ മാധവന്മാരെന്നും വൃഷ്ണിയിൽ നിന്ന് ജനിച്ചവരെ വൃഷ്ണികളെന്നും പറയണു. ഇവരൊക്കെ എന്താണ്? യദുവംശത്തിലുള്ളവരാണ്, യദുവംശജരാണ് ഇവരെല്ലാവരും. അപ്പൊ യദുവിൻ്റെ രണ്ടാമത്തെ പുത്രനാണ് ക്രോഷ്ടാവ്. ആ വംശത്തിലെ ശശബിന്ദു മഹായോഗിയാണ്, മഹാഭോഗിയുമായിരുന്നു. അദ്ദേഹത്തിന് പതിനായിരം ഭാര്യമാരുണ്ടായിരുന്നു അത്രേ. ഓരോ ഭാര്യമാരിലും ലക്ഷം പുത്രന്മാർ. യോഗിയും ഭോഗിയുമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ സാധിച്ചത്. അതിൽ മുഖ്യന്മാരായിട്ടുള്ള പൃഥുശ്രവസ് തുടങ്ങിയിട്ടുള്ള ആറ് പേര്. ആ പൃഥുശ്രവസിൻ്റെ പുത്രൻ ധർമ്മ്യൻ, അവൻ്റെ പുത്രൻ നൂറ് അശ്വമേധം കഴിച്ച് കഴിച്ചിട്ടുള്ള ഒരു ഉശനസ്സാണ്. ആ ഉശനസ്സിന് ജ്യാമഖൻ എന്നൊരു പൗ പൗത്രനുണ്ടായി. ആ ജ്യാമഖൻ്റെ ഭാര്യയാണ് ശൈബ്യ. ജ്യാമഖന് ഭാര്യ പേടിയാത്രേ.
ഇവർക്ക് കുട്ടികളില്ല. ഭാര്യ പേടി കാരണം ഈ ജാമകൻ വേറെ വിവാഹവും കഴിച്ചില്ല. ഒരിക്കൽ യുദ്ധം കഴിഞ്ഞ സമയത്ത് അവരുടെ ഇടയിൽ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട് തൻ്റെ രഥത്തിൽ ഈ ജാമകൻ കൂട്ടിയിട്ട് പോന്നു. ഇവിടെ വന്നപ്പോൾ ഭാര്യ ചീത്ത പറഞ്ഞു അത്രേ, ഇല്ലേ, വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ശകാരിക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, ഈ കുട്ടി നിന്റെ പുത്രവധുവാണ് എന്ന് ജാമകൻ പറഞ്ഞു. അവിടെ പിടിച്ചു നിൽക്കണ്ടേ, അതിനു വേണ്ടി പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പ്രസവിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് പുത്രവധു ആകും ഇവൾ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ പ്രസവിക്കാൻ പോകുന്ന പുത്രൻ്റെ ഭാര്യയാണ് ഇവള് എന്നായി രാജാവ്. അങ്ങനെ പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ ജാമകൻ ആരാധിച്ചു കൊണ്ടിരുന്ന ആ ഈശ്വരന്മാർക്ക് ഒരു അദ്ദേഹത്തിനോടൊരു കരുണ തോന്നുകയാണ് അല്ലേ. അനവധി കാലം യാഗമൊക്കെ ചെയ്ത ആളാണ്. അപ്പം അദ്ദേഹത്തിന് ഭഗവത് പ്രീതി വരുത്തിയ ആളാണ്. അതിൽ സംതൃപ്തനായ ഭഗവാൻ ഈശ്വരന്മാർ പറഞ്ഞു, ഈ ശൈബ്യയുടെ പ്രസവ സമയമൊക്കെ പ്രസവകാലം സമയമല്ല പ്രസവകാലമൊക്കെ കഴിഞ്ഞു, എന്നാലും ശൈബ്യ ഗർഭിണിയായി. അങ്ങനെ അവർക്ക് അതൊരു പുത്രനുണ്ടായി. ആ പുത്രന് വിദർഭൻ എന്ന് പേരിട്ടു. ഈ വിദർഭൻ രാജാവ് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ള കന്യകയായിരിക്കുന്ന ആ പെൺകുട്ടിയെ വിവാഹം ചെയ്തു. ജാമകൻ ഒരു സ്ത്രീവശനായിരുന്നു എന്ന് പറയാണ് ഇവിടെ. എന്നാൽ ഇതിനു മുമ്പും പിമ്പും ഇതുപോലെ ഭാര്യയെ ഭയന്ന് നടന്ന ഒരു രാജാവും ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം അവിടെ സമർപ്പിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.